നമസ്കാരം. കള്ളനോട്ടുകളെന്നും പോലീസിനും അന്വേഷണ ഏജൻസിക്കും തലവേദനയാണ്. നിലവിൽ കോഴിക്കോട് നിന്ന് കള്ളനോട്ടുകൾ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. അത് 500 രൂപയുടെ കള്ളനോട്ടുകൾ മാത്രമല്ല, അതായത് ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലുള്ള കള്ളനോട്ടുകളാണ്. 500 അതോടൊപ്പം തന്നെ 100-ന്റെയൊക്കെ കള്ളനോട്ടുകൾ പോലീസ് പിടികൂടിയിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ഗാന്ധിയുടെ ചിത്രവും കൃത്യമായ എംബ്ലമുകളുമെല്ലാം അടയാളപ്പെടുത്തിയിരിക്കും ഈ കള്ളനോട്ടിൽ. പെട്ടെന്ന് കാണുന്ന ഒരു വ്യക്തിക്ക് ഇത് ഒറിജിനലാണോ വ്യാജനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ കള്ളനോട്ടുകൾ വ്യാപകമായി അച്ചടിക്കുന്നത്. പക്ഷേ നോട്ട് വ്യാജമാണ്. കോഴിക്കോട് രാമനാട്ടുകരയിലാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വ്യാപകമായി കള്ളനോട്ട് പ്രചരിക്കുന്നു എന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് ഒരു അന്വേഷണം നടത്തിയത്. നിരവധി പേരാണ് കള്ളനോട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് പറ്റിക്കപ്പെട്ടത്. പലരും കള്ളനോട്ട് കയ്യിൽപ്പെട്ടതോടെ നൂലാമാലകളിൽ പെടുമെന്ന് വിചാരിച്ച് പരാതിപ്പെട്ടില്ല. എന്നാൽ മറ്റു ചിലർ നേരെ ഫറൂഖ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 5 പേർ പോലീസിന്റെ വലയിലായത്. 5 പേരെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അതിൽ BSc നഴ്സിംഗിന് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, BA വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുണ്ട്. 500 രൂപയുടെ കള്ളനോട്ടുകൾ വ്യാപകമായി പ്രചാരണത്തിൽ ഉണ്ടെന്നും ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. രാജ്യത്തുണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അത്തരത്തിലൊരു മുന്നറിയിപ്പ്. എന്നാൽ ഇപ്പോൾ ഈ കള്ളനോട്ട് കേരളത്തിലും പിടിമുറുക്കിയിട്ടുണ്ട് എന്നതാണ് ഈ സംഭവത്തിന് പിന്നാലെ പുറത്തു വരുന്നത്. കള്ളനോട്ട് വ്യാപകമായി ആളുകൾക്ക് ലഭിക്കാൻ തുടങ്ങിയതോടെയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗവും ഫറൂഖ് പോലീസും ഊർജിതമായ അന്വേഷണം ആരംഭിച്ചത്. ശക്തമായ അന്വേഷണമാണ് പ്രതികളെ വലയിലാക്കാൻ സഹായിച്ചത്. അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ആദ്യം പോലീസിന്റെ ശ്രദ്ധ എത്തുന്നത് കണ്ണന്തറയിലാണ്. അവിടെ നടത്തിയ ഒരു പരിശോധനയിലാണ് ഒരു ഡിഗ്രി വിദ്യാർത്ഥിയായ ദിജിനിലേക്ക് പോലീസിന്റെ അന്വേഷണം ചെന്ന് എത്തി നിൽക്കുന്നത്. വൈദ്യരങ്ങാടിയിലുള്ള ദിജിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 500-ന്റെ 37 നോട്ടുകളാണ് പോലീസ് പിടിച്ചെടുത്തത്. ദിജിനെ വിശദമായി ചോദ്യം ചെയ്യുകയും ഒടുവിൽ കൊണ്ടോട്ടിയിലുള്ള അതുൽ കൃഷ്ണയിൽ നിന്നാണ് ദിജിന് നോട്ടുകൾ ലഭിച്ചതെന്ന് പോലീസ് വ്യക്തമായി. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ അതുലിന്റെ വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ 500-ന്റെ 20 വ്യാജ നോട്ടുകൾ പിടിച്ചെടുത്തു. അതുലിനെ ചോദ്യം ചെയ്തതോടെ കേസിലെ പ്രധാന കണ്ണിയായ അംജദ് ഷായിലേക്കും അഫാനിലേക്കും അന്വേഷണമെത്തി. ഇരുവരുടെയും വീട്ടിൽ നിന്ന് 500 രൂപയുടെ 30 വ്യാജ നോട്ടുകൾ ഫറൂഖ് പോലീസ് പിടിച്ചെടുത്തു. ഇവരിലൂടെ, അതായത് ഇവരുടെ വീടുകൾ നടത്തിയ അന്വേഷണത്തിൽ നോട്ടുകൾ പ്രിന്റ് അടിക്കാനുള്ള പ്രിന്റിംഗ് മെഷീൻ അതും കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിലൂടെയാണ് നോട്ടുകൾ പ്രിന്റ് ചെയ്ത് നൽകുന്ന മുക്കം മണാശ്ശേരിയിലുള്ള സാരംഗിനെ കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചത്. സാരംഗിന്റെ മണാശ്ശേരിയിലെ വീട്ടിൽ നിന്നും കള്ളനോട്ട് അച്ചടിക്കുന്ന പ്രിന്റിംഗും മെഷീൻ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സാരംഗ് പ്രിന്റ് എടുത്ത് നൽകുന്ന കള്ളനോട്ടുകൾ മറ്റു പ്രതികളാണ് പുറത്തെത്തിക്കുന്നത്. Feroke sub division assistant commissioner സിദ്ദിഖും അതോടൊപ്പം തന്നെ SI, അതോടൊപ്പം തന്നെ മറ്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡുകൾ, special branch, senior civil police ഓഫീസറിനടക്കം വലിയൊരു ടീം തന്നെ ഈ കള്ളനോട്ട് കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് പോലീസിന്റെ ഈ കോഴിക്കോട് മൊത്തത്തിൽ റഡാറിലായിരുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങൾക്കും അന്വേഷണ ഏജൻസികൾക്കും ബാങ്കുകൾക്കും കള്ളനോട്ട് വ്യാപനം ഉണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ് ഏപ്രിലിൽ വന്നിരുന്നു. സംശയം തോന്നിയ നോട്ടുകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കാൻ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെ ഭാരതീയ ന്യായ സംഹിതയിലും UIPAയിലും വ്യാജ നോട്ടുമായി ബന്ധപ്പെട്ട കേസിലെ ശിക്ഷകൾ കടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. Fake Indian currency note coordination ഗ്രൂപ്പിന്റെയും ദേശീയ അന്വേഷണ ഏജൻസിയുടെയും terror funding and fake currency സെല്ലിന്റെയും നിയമാവലിയിൽ കർക്കശവും ഗൗരവകരമായ നിയമങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നാണ് സർക്കാർ നൽകുന്ന മുന്നറിയിപ്പ്. News desk Tatwamayi TV.